തിരുവനന്തപുരം തോന്നയ്ക്കലുള്ള Bio three sixty lines life science പാർക്കിൻ്റെ അവിടെ നിന്ന് ഏകദേശം രണ്ടേകാൽ കിലോമീറ്റർ മാറിയാണ് ദാ ഈ കാണുന്ന പ്രോപ്പർട്ടി ഉള്ളത്. അതായത് നമുക്ക് അവിടെ നിന്ന് ത്രീ സിക്സ്റ്റി സയൻസ് പാർക്കിൻ്റെ അവിടെ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ചിറയൻകീഴ് റോഡിലേക്ക് കയറി ശാസ്താവട്ടം ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന റോഡ്, ആ റോഡ് ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് വലതുവശത്തായിട്ട് കൈലാത്ത് കോണം ശ്രീ മാടൻനട ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ആർച്ച് കാണാം. അതിന് തൊട്ട് മുന്നേയായിട്ട് കാണുന്ന ഈ ഒരു മെയിൻ റോഡ് അരികത്തെ നല്ല, ഇത് ശരിക്കും ബസ് റൂട്ടായിരുന്നതാണ് കേട്ടോ, ടാർ റോഡ് ഫ്രണ്ടേജിലുള്ള ഈ ഒരു പ്രോപ്പർട്ടി ടോട്ടലായിട്ട് പതിനാല് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് എൻ എച്ചിലേക്ക് കയറാൻ വേറെ ഒത്തിരിയധികം ആക്സസ് ഉണ്ട്. അതായത് നമ്മുടെ ബയോ ത്രീ സിക്സ്റ്റി സയൻസ് പാർക്കിൻ്റെ അവിടെയും കഴിഞ്ഞിട്ട് വീണ്ടും മുന്നിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ചെമ്പകമംഗലം ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് കയറി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ പ്രോപ്പർട്ടിയിലെ രണ്ട് കിലോമീറ്ററാണ് വരുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ കോരാണിയുടെ അവിടെ നിന്ന് ചിറയൻകീഴ് കോരാണി റോഡുണ്ട്. ആ റോഡ് വഴി വരുവാണെന്നുണ്ടെങ്കിൽ രണ്ട് കിലോമീറ്ററിനകത്ത് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താവുന്നതാണ്. പിന്നെ അല്ലാണ്ട് വേറെ ഇട റോഡുകളുണ്ട്, പക്ഷേ അതൊക്കെ വന്നിട്ട് ഇട കുറച്ച് ചെറിയ റോഡുകളാണ്. അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ എൻ എച്ചിലേക്ക് കയറാൻ ഈ പറയുന്ന ഡിസ്റ്റൻസും ഇല്ല, അതിൽ നിന്നും വളരെ ചെറിയ ഒരു ഡിസ്റ്റൻസിൽ നമുക്ക് എൻ എച്ചിലേക്ക് എത്താൻ പറ്റുന്ന രീതിയിലുള്ള പ്രോപ്പർട്ടിയാണ്. ടോട്ടലായിട്ട് പതിനാല് സെൻറ്റ് സ്ഥലം, നല്ല സ്ക്വയർ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. ദേ അവിടെ ഒരു പണയുണ്ട്, ആ ഷേപ്പിന് ഇത് അങ്ങ് വരെ പോയി ഇങ്ങനെ കറക്റ്റായിട്ട് സ്ക്വയർ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. ചുറ്റുവട്ടം ഫുള്ളായിട്ട് വീടുകളുള്ള ലൊക്കേഷനാണ്. ദേ ആ സൈഡിലേക്ക് നോക്കി, അവിടെ എല്ലാം വീടുകളുണ്ട്. ദാ ഇവിടെയും വീടും കടമുറികളും അങ്ങനെയൊക്കെ ആയിട്ടിരിക്കുന്ന നല്ലൊരു ലൊക്കേഷൻ. നമുക്കിവിടെ നിന്ന് തൊട്ടടുത്തായിട്ടാണ് ട്രിവാൻഡ്രം ഇന്റർനാഷണൽ സ്കൂളൊക്കെ വരുന്നത്. അത് ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ആ രീതിയിലുള്ള ഒരു ലൊക്കേഷനാണ്. ഇപ്പോൾ ഈ ബയോ ത്രീ സിക്സ്റ്റി സയൻസ് പാർക്കിൽ നമ്മുടെ ഈ ഇടയ്ക്ക് പ്രധാനമന്ത്രി വന്ന സമയത്ത് പുതിയ പുതിയ കുറച്ച് പ്രോജക്ട്സ് ഒക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ തകൃതിയായിട്ട് ഒത്തിരിയധികം കെട്ടിടങ്ങളുടെ വർക്ക് നടക്കുന്നുണ്ട്. ഒത്തിരിയധികം ആൾക്കാർക്ക് ഈ ഒരു ലൊക്കേഷനിൽ റെസിഡൻഷ്യൽ പർപ്പസിനൊക്കെ Properties ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു മെയിൻ റോഡ് അരികത്ത് നിങ്ങൾക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനോ നിങ്ങളുടെ സ്വന്തം ആവശ്യത്തിനോ ഒരു പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ റോഡിൻ്റെ വീതി തന്നെ നോക്കി, ഏകദേശം ഏഴ് മീറ്ററോളം വീതിയുള്ള നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജിൽ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷന് സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.